മന്ത്രി Veena George കൂടി നമുക്കൊപ്പം ചേരുകയാണ്. വരൂ വരൂ മിനിസ്റ്റർ. യാ,
നമസ്കാരം.
എങ്ങനെയുണ്ട് മത്സരം? കുറെ കണ്ടോ?
മത്സരങ്ങൾ ആദ്യത്തെ ദിവസം കണ്ടിരുന്നു, ഇന്നലെ കാണാൻ പറ്റിയില്ല.
എനിക്ക് തോന്നുന്നത് താങ്കൾക്ക് ഒരുപാട് ഓർമ്മകൾ ഉണ്ടാവുമല്ലോ ഈ ഇത്തരം മത്സരങ്ങളൊക്കെ കാണുമ്പോൾ. കുറെ ഐറ്റത്തിൽ പങ്കെടുത്തല്ലേ?
അയ്യോ, തീർച്ചയായിട്ടും. ഇപ്പോഴും നമ്മുടെ കുഞ്ഞുങ്ങൾ ഇതിൽ പെർഫോം ചെയ്യുന്ന കാണുമ്പോഴേ നമ്മൾ, അതെ അതെ, അവരിൽ ഒരാളായിട്ട് എത്രയോ അലഞ്ഞു നടന്നാണ് ഈ വേദികളിലൂടെ.
ഇത് കോട്ടയത്ത് നിന്നുള്ളവരാ? കോട്ടയം.
അപ്പൊ തീർച്ചയായിട്ടും വളരെ സന്തോഷം.
ഈ ടെൻഷനൊക്കെ ശരിക്കും അനുഭവിച്ചല്ലേ?
അല്ല, അന്ന് ടെൻഷനില്ല.
ഇല്ല.
അതായത് നമ്മൾ വളരെ സ്വാതന്ത്ര്യത്തോടെ നടക്കുകയാണ്. അല്ലലില്ല, അലട്ടലില്ല, ഒരുവിധ സംഘർഷങ്ങളും ഇല്ല. നമ്മൾ ഓരോന്നും വേദികളും പെർഫോമൻസും ഒക്കെ ആസ്വദിച്ച് നടക്കുന്ന കാണും.
വീണയുടെ ഐറ്റംസ് ഏതൊക്കെയായിരുന്നു അന്ന്? എനിക്ക് മിമിക്രി ഒക്കെ ഉണ്ടായിരുന്നല്ലേ?
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ മോണോആക്ടിനാണ് ഒന്നാം സ്ഥാനം ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില്.
ഓക്കെ ഓക്കെ. എത്ര എത്ര കാലം മത്സരിച്ചു?
ഞാൻ എൻ്റെ സ്കൂൾ കാലം എന്ന് പറഞ്ഞാൽ എനിക്ക് പഠനത്തിന് ഒപ്പം തന്നെ നൃത്തവും അഭിനയവും ഒക്കെയാണ്. അപ്പോൾ ഈക്വൽ ഇമ്പോർട്ടൻസ് ആയിരുന്നു. അപ്പോൾ തൊണ്ണൂറ്റി രണ്ടിൽ മോണോആക്ടിന് ഒന്നാം സ്ഥാനം, തൊണ്ണൂറ്റൊന്നിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ രണ്ടാം സ്ഥാനം. അന്ന് കാസർഗോഡാണ്. തൊണ്ണൂറ്റി രണ്ടിൽ തിരൂർ വെച്ചായിരുന്നു. പിന്നെ അത് കൂടാതെ ഭരതനാട്യം, മോഹിനിയാട്ടം, അങ്ങനെ യൂത്ത് ഫെസ്റ്റിവൽ വരുമ്പോൾ എല്ലാത്തിനും പേര് കൊടുക്കുന്ന ശീലം അങ്ങനെ ആയിരുന്നല്ലോ ഒരു കാലം.
എല്ലാം പരീക്ഷിച്ച് നോക്കിയല്ലേ? Okay okay.
എല്ലാം വരും.
അല്ല, ഇന്നിപ്പം ഇത്തവണത്തെ മത്സരം കണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ ആദ്യ ദിവസം ഭരതനാട്യമാണ് കണ്ടത്. കുഞ്ഞുങ്ങൾ അസാധാരണമായി പ്രതിഭയുള്ളവരാണല്ലോ. അവർ വളരെ സ്വാതന്ത്ര്യത്തോടെ, അത് മാത്രമല്ല നമ്മളൊരു ഓരോ കാലം കഴിയും തോറും ഒരു കുറച്ചുകൂടി റിഫൈൻഡ് ആയിട്ട് അവരുടെ താലന്തുകൾ, പ്രതിഭ അതിങ്ങനെ വളർത്തുന്ന ഒരു സാഹചര്യമാണ്. സന്തോഷമാണ് കാണുമ്പോൾ.
മൈക്കിന്റെ പ്രശ്നമുണ്ടോ? കുറച്ച് ഒന്ന് ഒന്ന് ആ അപ്പൊ എനിക്ക് കുറച്ചുകൂടെ നമുക്ക് സംസാരിക്കാൻ എളുപ്പമുണ്ടല്ലോ. ഓക്കെ. അപ്പൊ വീണ, ഇന്ന് മത്സരങ്ങളൊക്കെ കണ്ടപ്പോഴേ പൊതുവെയുള്ള ഒരു വിലയിരുത്തൽ എങ്ങനെയാണ്? കഴിഞ്ഞ കഴിഞ്ഞ വർഷങ്ങളിലേക്ക് മത്സരങ്ങളൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ കണ്ടപ്പോ ഇന്നിപ്പോ എങ്ങനെയാ തോന്നുന്നത്? കുറച്ചുകൂടെ ക്വാളിറ്റി ഉയർന്നിട്ടുണ്ടോ? എങ്ങനെയാണ്? ആ
തീർച്ചയായിട്ടും. കാരണം ഈ കുട്ടികൾ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ അവരുടെ ചിട്ടയായിട്ടുള്ള പരിശീലനത്തിന്റെ ഒരു പ്രതിഫലനം വേദികളിൽ ഉണ്ടാകുന്നുണ്ട്.
ആ ആ
പിന്നെ കൂടുതൽ ഇനങ്ങൾ വന്നു. അപ്പോൾ ആദ്യം മുതൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം, ഈ മത്സരം വേണ്ടി മാത്രമാകരുത്, ആരോഗ്യകരമായിട്ടുള്ള മത്സരം ഉണ്ടാവണം.
ആ ആ
കാരണം ഒരു മത്സരം എ ഗ്രേഡ് കിട്ടിയോ എന്നുള്ളതല്ല, പക്ഷെ ആ ഒരു പെർഫോമൻസ് സമൂഹം ഓർത്തിരിക്കണം എന്നുള്ളതാണല്ലോ.
ആ
പിന്നെ അവർ അത് ആഘോഷിക്കണം. തീർച്ചയായിട്ടും നല്ല നിലവാരം പുലർത്തിയ ഒരുപാട് മത്സര ഇനങ്ങൾ ഉണ്ടായിരുന്നു. എല്ലാം കാണാൻ കഴിഞ്ഞില്ല, പിന്നെ മാധ്യമ വാർത്തകളിലൂടെയാണ് അറിയുന്നത്.
ആ കുറച്ച് കുറച്ച് സമയം ചെലവഴിച്ചോ?
തീർച്ചയായിട്ടും ഭരതനാട്യം ഞാൻ നൃത്തവേദിയിൽ ഗവൺമെന്റ് വിമൻസ് കോളേജിൽ കുറച്ച് സമയം ചെലവഴിച്ചു.
ആ ആണോ?
അതെ അതെ.
ഞാനിങ്ങോട്ട് വന്ന കുറച്ച് അമ്മമാരെന്നോട് പറയായിരുന്നു, അമ്മമാർക്കൊക്കെ മത്സരം കഴിഞ്ഞു, എ ഗ്രേഡ് കയ്യിലായി, അപ്പൊ ടെൻഷൻ ഒഴിഞ്ഞു. പക്ഷെ നേരത്തെ നല്ല ടെൻഷനിലായിരുന്നു പറഞ്ഞു. എനിക്കൊന്ന് ഓരോ വർഷം കഴിയും തോറും ടെൻഷൻ കൂടുകയാണെന്ന് തോന്നുന്നു. ഇപ്പൊ എ ഗ്രേഡൊക്കെ ആയ ഗ്രേഡിംഗ് സിസ്റ്റം വന്നതിന് ശേഷം ടെൻഷൻ കുറവില്ല.
പക്ഷെ അതിനു വേണ്ടിയിട്ടാണ് ഗ്രേഡിംഗ് ഏർപ്പെടുത്തിയത്.
ആ ആ
ഞാൻ ഓർക്കുന്നു തൊണ്ണൂറ്റി രണ്ടിൽ അന്ന് മോണാക്ട് തീരുന്നത് രാത്രി രണ്ട് മണിക്കാ.
ആ ആ
നാല് ജഡ്ജസ് ആണ് അവര്. ഇത് കഴിഞ്ഞ് ജഡ്ജസ് തന്നെ മാർക്ക് കൂട്ടി വേദിയിൽ ചെസ് നമ്പർ വെച്ച് അനൗൺസ് ചെയ്യും.
ആ ആ
അപ്പോൾ ഈ അന്നത്തെ നമുക്ക് ഈ ആ ആ സമയം എൻ്റെ ചെസ് നമ്പർ ഉണ്ടോയെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷയും ടെൻഷനും ഒക്കെ ഉണ്ടല്ലോ.
ആ
ഈ ഗ്രേഡിംഗ് സിസ്റ്റം വാസ്തവത്തിൽ ഈ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് കൊണ്ടുവന്നത്.
ആ പക്ഷെ അതുകൊണ്ടും ടെൻഷൻ കുറഞ്ഞിട്ടില്ല, കുറച്ച് കുറേ അത്ര കൂടുതൽ കുറഞ്ഞിട്ടില്ല.
അപ്പോൾ തീർച്ച അത് കുറഞ്ഞിട്ടില്ലെന്ന് വേണം.
കാരണം ഇവർക്കൊക്കെ തന്നെ കുട്ടികൾ എ ഗ്രേഡ് കിട്ടുമോ എന്നൊക്കെയുള്ള രീതിയിലുള്ള ടെൻഷനായി.
ആ പക്ഷെ അത് ആവശ്യമില്ല.
ആ
പെർഫോമൻസ് ആണ് ഏറ്റവും പ്രധാനം. കാരണം ഒരു വേദി ഒരു കുഞ്ഞിന് നൽകുന്ന ആത്മവിശ്വാസം വളരെ വലുതാണ്. കാരണം ഒരു ഇനം പഠിച്ച് അവതരിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ലല്ലോ, സ്റ്റേജിന്റെ സാഹചര്യം വ്യത്യസ്തമായിരിക്കും, ഓഡിയൻസ് ഓരോ സ്റ്റേജും വ്യത്യസ്തമായിരിക്കും. അപ്പം അതിനെ നേരിടാനുള്ള കെൽപ്പ് കൂടിയാണ് ഒരു വിദ്യാർത്ഥി നേടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പെർഫോമൻസ് നല്ലതാകണം. ഒരു ഗ്രേഡിന് അപ്പുറത്തേക്കുള്ള ജീവിതത്തിൽ വലിയൊരു ആത്മവിശ്വാസം നൽകുന്നതാണ് ഈ കലോത്സവ വേദികൾ.
okay, thank you thank you Veena. ഇത് തിരക്കിനിടയിൽ നമ്മളോട് കുറേ നേരം സംസാരിച്ചതിന് thank you. ഇനിയിപ്പോ എന്താ പരിപാടി അത് ചോദിച്ചില്ല. ഇനി മത്സരം കാണുന്നുണ്ടോ അതോ?
ഇവിടെ തിരുവാതിരകളി തീർന്നത് കൊണ്ട് അപ്പുറത്ത് വിമൻസ് കോളേജിൽ നാടോടി നൃത്തമുണ്ട്, അവിടെ.
ആ okay okay, carry on please. Yeah, mike എൻ്റെ തന്നോളൂ. ഓക്കെ, പിടിച്ചോളൂ. Okay, thank you Veena.